ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും എല്ലാ അസുഖങ്ങളെല്ലാം മാറണം, ഭഗവാന്റെ കൃപ എല്ലാവരിലും ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്ക് ഭാഗവത കീർത്തനം ചൊല്ലാം. മൂന്നാം പാദം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചൊല്ലിയത് പിന്നെ പരീക്ഷിത് മഹാരാജാവിന് സർപ്പദംശം ഏക്കുന്നായപ്പം അദ്ദേഹം രാജ്യഭാരങ്ങളെല്ലാം മകനെ ഏൽപ്പിച്ചിട്ട് ഗംഗാനദീ തീരത്ത് പോയി ധ്യാനിക്കാൻ. അപ്പോൾ അവിടെ ഒരുപാട് മഹാത്മാക്കളായ മഹർഷിമാരൊക്കെ ഉണ്ടായി. ശ്രീ ശുകബ്രഹ്മർഷി, അതായത് ശുകമഹാമുനി, അദ്ദേഹവും അവിടെ ഈ പരീക്ഷിത് മഹാരാജനുടെയൊക്കെ ചെന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് സന്തോഷമായി, സമാധാനമായി. എന്തായാലും ദുഃഖം കാണാതിരിക്കത്തില്ല. അപ്പോൾ അദ്ദേഹത്തിന് സമാധാനിക്കാൻ ഭഗവാൻ ഒരുപാട് മഹർഷിമാരെയും അതുപോലെ തന്നെ ഈശ്വരന് തുല്യമായ ബ്രഹ്മർഷിയെ കൂടെ അവിടെ അയച്ചു. അത് ഈശ്വരൻ തന്നെയാണല്ലോ ഇതെല്ലാം ചെയ്യിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് സമാധാനമായി. അദ്ദേഹത്തോട് ഓരോന്ന് ചോദിക്കുക. ഈ ശ്രീശുക മഹാമുനിയെടുത്ത് രാജാവ് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ എന്താ ചെയ്യേണ്ടുന്നത് ഒക്കെ ചോദിക്കുന്നതാണ്.
അന്നേരം ഭക്ത്യാ വന്ദിച്ചിരുത്തിനാൻ നന്നായി വിഷ്ണുരാതൻ ബ്രഹ്മരാതനെ ജന്മസാഫല്യം എന്തെന്നറിവാനായി നന്മ ചോദിച്ചാൻ കൃഷ്ണ ഹരേ ജയ. അന്നേരം ഭക്ത്യാ വന്ദിച്ചിരുത്തിനാൻ നന്നായി വിഷ്ണുരാതൻ ബ്രഹ്മരാതനെ ജന്മസാഫല്യം എന്തെന്നറിവാനായി നന്മ ചോദിച്ചാൻ കൃഷ്ണ ഹരേ ജയ. ആദിത്യനുദയേ തിമിരം പോലെ ദൂരെ നീങ്ങുന്നു മോഹം നമുക്കിപ്പോൾ. ആദൂരാണാം അനുഗ്രഹം നിങ്ങളാൽ താനേ കൈവരും കൃഷ്ണ ഹരേ ജയ.
ഇന്നെനിക്കു വിശേഷിച്ചു വേണ്ടത് വന്നു കാരുണ്യത്തോടെ ഭവാന്മാരെ ഒന്നു ചൊല്ലേണം എന്തു പുരുഷനു നല്ലതേറ്റവും കൃഷ്ണ ഹരേ ജയ. ഈ വണ്ണം അറിയിച്ചോരു ഭൂപന്റെ ഭാവം കണ്ടരുൾ ചെയ്തു മുനിജനം. ഈ വണ്ണമുള്ളോരുദ്യോഗം ആത്മാവിൽ കൈവിടാമോക്ഷം കൃഷ്ണ ഹരേ ജയ. ഉത്തമനിവൻ വിഷ്ണു ഭക്തൻ തുലോം ശുദ്ധചിത്തൻ വിരക്തൻ വിഷയത്തിൽ എത്തും ഇന്നോ പരബ്രഹ്മ സായുജ്യം പാർത്തിരിക്ക നാം കൃഷ്ണ ഹരേ ജയ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
അങ്ങനെ പരീക്ഷിത് മഹാരാജാവ് വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെട്ടതാണ്. ഭഗവാനാണ് ഉദരത്തിൽ കിടന്ന കുഞ്ഞിനെ രക്ഷിച്ചെടുത്തത് കൃഷ്ണൻ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നെല്ലാം. അതുകൊണ്ട് രക്ഷിക്കപ്പെട്ടത് വിഷ്ണുവിനാൽ, ഭഗവാനാൽ രക്ഷിക്കപ്പെട്ട പരീക്ഷിത് മഹാരാജാവ് ബ്രഹ്മരാധനോട് ചോദിച്ചെന്ന് പറഞ്ഞാൽ ശ്രീശുക മഹാമുനിയാണ് ബ്രഹ്മരാധൻ. അപ്പോൾ പരീക്ഷിത് മഹാരാജാവ് ഈ ശ്രീശുക മഹാമുനിയെടുത്ത് എന്താ പറയുക, വന്ദിച്ചിരുത്തി. അവിടെ ചെന്നപ്പോൾ ഗംഗാതീരത്ത് പരീക്ഷിത് മഹാരാജാവ് വന്നു. അപ്പോൾ എന്ത് ചെയ്തു രാജാവ്? സന്തോഷമായിട്ട് വന്ദിച്ചു, ഭക്തിയാ വന്ദിച്ച് അദ്ദേഹത്തിനെ ഇരുത്തിയ ശേഷം ജന്മസാഫല്യം നേടുന്നതിനുള്ള മാർഗത്തെക്കുറിച്ച് മുനിയോട് ചോദിച്ചു. അപ്പോൾ സമാധാനമായി അദ്ദേഹത്തിന്. കാരണം നമുക്ക് വിഷമം വന്നാൽ ആരെങ്കിലും നമ്മളോടൊന്ന് ഒരു ഗുണദോഷം പറഞ്ഞാൽ ആരാ ഉള്ളേ? പക്ഷേ ഭക്തനായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. അതുകൊണ്ടാണല്ലോ ഇതെല്ലാം നിമിത്തം വന്നത്. ഒരു ഭക്തന് മാത്രമേ നമ്മളറിയാതെ കിടന്നു പോകും. ഭഗവാൻ അപ്പോൾ എന്ത് ചെയ്യും? ഒരു ഭക്തന് വേണ്ടുന്ന നിമിത്തം കൊടുക്കും. ആ വിഷ്ണു, അതായത് സർപ്പദംശം ഏക്കോന്ന് ആ ഒരു നിമിത്തം ഉണ്ടായില്ലെങ്കിൽ ഇദ്ദേഹം അറിയാതെ അങ്ങ് മരിച്ചു പോവും. എന്തായാലും മരണം പറഞ്ഞ സമയത്ത് പോകും, എങ്ങനെയായാലും മരിച്ചേ പറ്റൂ. പക്ഷേ ആ ഒരു നിമിത്തം കൊടുത്തത് കൊണ്ട് അദ്ദേഹത്തിനെ പാമ്പിടെല്ലാം ഏറ്റു, അതുമില്ല. ഭഗവാനിൽ ചെന്ന് ചേർന്നപ്പോഴാ അവിടെ ദംശിച്ചു. പക്ഷേ അദ്ദേഹം അറിയാതെ തന്നെ അതിനുമ്പേ സമാധിയിലൊക്കെ പോയല്ലോ. അപ്പോൾ എന്താ ഇതാ ഒരു ഭക്തനോട് ഭഗവാൻ കാണിക്കുന്ന അത്രമാത്രം സ്നേഹം. അല്ലെങ്കിൽ രാജാവ് മറ്റു ഗുണങ്ങളെല്ലാം ഉണ്ട്, രാജ്യം നന്നായി പ്രജകളെ നോക്കിയതാ. അപ്പോൾ എല്ലാ കർമ്മവും അദ്ദേഹം നന്മയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ എന്ത് വന്നു? ഈ ഒരു ശാപം കൊടുത്തതുകൊണ്ട് പെട്ടെന്ന് 7 ദിവസം കൂടെ ഉള്ളു. അതിനകത്ത് വെച്ച് എത്ര നാൾ തപസ്സിരുന്നാൽ കിട്ടുന്നൊരു കാര്യം അദ്ദേഹം 7 ദിവസം കൊണ്ട് നേടിയെടുക്കുന്നത്. അപ്പോൾ ഈ പരീക്ഷിത് മഹാരാജാവിനോട് ചോദിക്കുന്നു, എന്താണ് ജന്മസാഫല്യത്തിന് വേണ്ടുന്ന വഴി, മാർഗം? അതെന്നോട് അത് വേണ്ടി മുനിയോട് ചോദിച്ചു രാജാവ്. അതാണ് ആദ്യത്തെ അന്നേരം ഭക്തിയാ വന്ദിച്ചിരുത്തി മുനിയെ. എന്നിട്ട് നന്നായി നന്മ എന്താ എനിക്ക് അതിന് വേണ്ടുന്നൊരു മാർഗം അപ്പോൾ പറയുന്നു. എന്നിട്ടും പറയുന്നു, ഇവരെ കണ്ടപ്പോൾ തന്നെ ഇദ്ദേഹം എന്തായി മാറി? അതായത് ആദിത്യൻ ഉദിക്കുമ്പോൾ, സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ ഇരുള് മാറിപ്പോകും. ഇരുള് എങ്ങനെയാ? ഈ ഭൂമി മൊത്തവും രാത്രി ഇരുട്ടാണല്ലോ. സൂര്യഭഗവാൻ അസ്തമിക്കുമ്പോൾ ഇരുളാവും. അപ്പോൾ വീണ്ടും ഭഗവാൻ ഉദിക്കുമ്പോഴാണ് ഇരുൾ മാറുന്നത്. അതുപോലെ ഈ ബ്രഹ്മർഷിയായ ശുകമഹർഷിയെയും അവിടെയുള്ള സന്യാസിമാരെയൊക്കെ കണ്ടത് ആരായിട്ട് കാണുന്നു? സൂര്യഭഗവാനെ പോലെ ഒരു ഉദിച്ചു നിൽക്കുന്ന മഹർഷിമാരാ. അപ്പോൾ തന്നെ കണ്ടപ്പോൾ തന്നെ ഇരുട്ട് എങ്ങനെ തിമിരം ആദിത്യന് ഉദിക്കുമ്പോൾ തിമിരം ഇരുട്ട് പോകുന്നത് പോലെ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാം പോയി, എല്ലാ മോഹങ്ങളും പോയി, അദ്ദേഹത്തിന് ഈ ലോക ചിന്തയാകുന്ന മൊത്തവും പോയി. കാരണം ആനന്ദമായി, കാരണം സമാധാനമായി. എന്താ എനിക്ക് വേണ്ടുന്നവരെ കിട്ടിയല്ലോ. ഭാര്യയോ മക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കൊടുക്കാൻ പറ്റുമോ? ഈ ജ്ഞാനം അവർക്കറിയാമോ കൊടുക്കാൻ? അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടുന്നത് കിട്ടാനായിട്ട് ഈ മഹർഷിമാരവിടെ ഉണ്ട്. പോരെങ്കിൽ ശുകമഹാമുനി അവിടെ എത്തിച്ചേർന്നു. സൽക്കരിച്ചൊക്കെ ഇരുത്തിയിട്ട് എനിക്ക് എന്താ വേണ്ടുന്നത് അതെനിക്ക് ഉപദേശിച്ചു തരണം പറഞ്ഞപ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ തന്നെ ആദിത്യന് ഉദയേ തിമിരം പോലെ ദൂരെ നീങ്ങുന്നു മോഹം, എൻ്റെ മോഹമെല്ലാം ദൂരേക്ക് പോയി കഴിഞ്ഞു. അങ്ങനെ നിങ്ങളെ കണ്ടതുകൊണ്ട് എൻ്റെ മോഹങ്ങളെല്ലാം നീങ്ങി. ദുഃഖിതർക്ക് നിങ്ങൾ മുഖേനയാണല്ലോ അനുഗ്രഹം സിദ്ധിക്കുന്നത്. അപ്പോൾ ദുഃഖമാണെന്ന് നമുക്ക് മനസ്സിലായി. ദുഃഖിക്കുന്നവർക്ക് ആരാ അനുഗ്രഹം കൊടുക്കുക? ഇവരെ ഈ മഹർഷിമാരെ കാണുമ്പോൾ നമ്മുടെ ദുഃഖം തീരും. അല്ലാതെ നമ്മൾ ദുഃഖം കൊണ്ട് എവിടെ ചെന്നാലും എന്ത്, നമുക്ക് വലിയ ദുഃഖമുണ്ട്, നമ്മൾ ഏത് വീട്ടിൽ ചെന്നാലും എവിടെ ചെന്നാലും നമുക്ക് പരിഹാരമില്ല. എന്നാലൊരു യഥാർത്ഥ പരമാത്മാവിനെ അറിഞ്ഞ ഒരു സന്യാസി, അതായത് ഈ ബ്രഹ്മർഷിയെ പോലുള്ള മഹാത്മാക്കൾക്ക് മാത്രമേ അവരെ രക്ഷിക്കാൻ പറ്റൂ. അവരുടെ അനുഗ്രഹം അവരെ കാണുമ്പോൾ തന്നെ നമ്മുടെ മറ്റ് ചിന്തകളെല്ലാം ദൂരെ നീങ്ങിപ്പോകും. ആദ്യത്തിന് ഉദിക്കുമ്പോൾ പോകുന്നത് പോലെ അഴുക്കായ മോഹങ്ങളെല്ലാം, കാമവും ക്രോധവും ലോഭവും മോഹവും മതം മാത്സര്യ ഡെമ്പ് അഹങ്കാരം ഇങ്ങനെയുള്ള എല്ലാം കഴുകി തുടച്ചതുപോലെ ഹൃദയം അങ്ങ് ശുദ്ധിയാവും. ആര് കയറുമ്പോഴാ? ആദിത്യൻ. ആദിത്യൻ എന്ന് പറഞ്ഞാൽ ആ മഹാമുനികളെ കാണുമ്പോൾ അവരുടെ മുഖം വന്ന് നോക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയം വെടുപ്പാകും. അവരുടെ ചൈതന്യം നമ്മളിലേക്ക് ഏറ്റുപിടിക്കും. അപ്പോൾ നമ്മളും അതുപോലെ ആനന്ദിക്കും. അപ്പോൾ ഈ പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞു, എൻ്റെ എല്ലാ ദോഷങ്ങളും നീങ്ങി മാറി. ഈ സന്യാസിമാരെ കണ്ടപ്പോൾ, നിങ്ങളെ കണ്ടപ്പോൾ ദുഃഖിക്കുന്നവർക്ക് നിങ്ങൾ മുഖേനയാണല്ലോ അനുഗ്രഹം സിദ്ധിക്കുന്നത്. അങ്ങനെ ഇന്നെനിക്കു വിശേഷിച്ച് വേണ്ടത്, അപ്പോൾ ചോദിക്കുക, എനിക്ക് ആവശ്യം സിദ്ധിക്കേണ്ട അനുഗ്രഹം നിങ്ങളുടെ സാന്നിധ്യത്താൽ എനിക്ക് ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കണ്ടപ്പോൾ ഇന്നെനിക്ക് വിശേഷിച്ച് വേണ്ടത് വന്നു കാരുണ്യത്തോടെ ഭവാന്മാരെ, നിങ്ങളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് സിദ്ധിക്കേണ്ടതെല്ലാം അനുഗ്രഹങ്ങളെല്ലാം എനിക്ക് ലഭിച്ചു കഴിഞ്ഞു അവിടുത്തെ സാന്നിധ്യത്താൽ, ഈ മഹർഷിമാരുടെ സാന്നിധ്യത്താൽ. എന്നാൽ മനുഷ്യന് ഏറ്റവും നല്ലത് എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരണം. എന്താണ് ഒരു മനുഷ്യന് കൊണ്ടുപോകാനുള്ളത്? എന്താണ് ഏറ്റവും ഈ ഭൂമിയിൽ ജനിച്ചാൽ ഒരു മനുഷ്യന് ഏറ്റവും നല്ലത് എന്താണ്? അതെനിക്ക് പറഞ്ഞു തരണമേന്ന് ബ്രഹ്മർഷിയെടുത്ത് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ അപേക്ഷിച്ച പരീക്ഷിത്ത് രാജാവിൻ്റെ ഇംഗിതം മനസ്സിലാക്കി അത്രമാത്രം അങ്ങേറ്റത് അത്യാഗ്രഹത്തോടാണ് ചോദിച്ചതെന്ന് മഹർഷി ശുകമഹാമുനിക്ക് മനസ്സിലായി. അങ്ങനെ ഒരു അന്നത്തെ കാലത്ത് ഇങ്ങനെ മക്കളെ, അങ്ങോട്ട് നമ്മൾ എത്രത്തോളം താല്പര്യം ഉണ്ടെങ്കിലേ ഇങ്ങോട്ടൊരു മഹാത്മാവ് എന്തെങ്കിലും ഒന്ന് മൂളിത്തരൂ, അല്ലാതെ ആർക്കും കൊടുക്കത്തില്ല, ഒരു വകയും കൊടുക്കത്തില്ല. അങ്ങോട്ട് എത്ര താല്പര്യം നമുക്ക് ഉണ്ടാവുന്നവർ മനസ്സിലാക്കുമ്പോഴാണ് ഓരോന്നോരോന്ന് ഗൂഢമായ രഹസ്യങ്ങളൊക്കെ ഇങ്ങോട്ട് അവരുടെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് ഇവിടെ ഇദ്ദേഹം അതെനിക്ക് ഏറ്റവും നല്ലത് എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരണമേന്ന് അങ്ങോട്ട് അപേക്ഷിച്ചപ്പോൾ എന്താ പറഞ്ഞത്? രാജാവിൻ്റെ ഇംഗിതം ആഗ്രഹം മനസ്സിലായി ഈ മഹാമുനിക്ക്. അപ്പോൾ മുനിമാർ ഈ വിധം പറഞ്ഞു: ഈ വണ്ണം ആത്മോത്കർഷത്താൽ, അതായത് ആത്മീയമായ നിറവോടുകൂടി ഇങ്ങനെ തൽപരനായ, ഇത്രയും ചോദിക്കാനുള്ള അത്ര ആഗ്രഹത്തോടുകൂടി, അത് ആത്മോ ഉത്കർഷത്തിൽ തൽപരനായ രാജാവിന് മോക്ഷം സിദ്ധിക്കുക തന്നെ ചെയ്യും. ആദ്യ അത്യാഗ്രഹം ഉണ്ടെങ്കിലേ മുട്ടുവിൻ തുറക്കപ്പെടും. അതാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും. അത്രമാത്രം അന്വേഷിക്കുന്നെന്ന് ഈ മഹാമുനിക്ക് മനസ്സിലായി. അതുകൊണ്ട് മനസ്സിലായി കൊടുത്താൽ അവൻ യോഗ്യനാണ്, അതവൻ ഏറ്റുപിടിച്ചോളും, അതെങ്ങും കളയത്തില്ല, അവൻ്റെ ഉള്ളിൽ പതിയും, അവിടെ ഇരിക്കും എന്ന് കണ്ടു അദ്ദേഹം. അവർ അപ്പോൾ മനസ്സിലായി ഈ രാജാവിന് ഇത്ര താല്പര്യമുള്ളതുകൊണ്ട് ഈ രാജാവിന് മോക്ഷം ലഭിക്കുക തന്നെ ചെയ്യും, സിദ്ധിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് ഉത്തമനിവൻ വിഷ്ണു ഭക്തൻ, എന്താ അത്? ഉത്തമനിവൻ വിഷ്ണു ഭക്തൻ തുലോൻ ശുദ്ധ ചിത്തൻ. അതിനാണ് ഉത്തമനായ ഈ രാജാവ് വിഷ്ണു ഭക്തനും ഏറ്റവും ശുദ്ധ മനസ്സോടുകൂടിയവനും വിഷയവൈരാഗ്യം സിദ്ധിച്ചവനാണ്. എല്ലാത്തിൽ നിന്നും ഇദ്ദേഹം വിരമിച്ചിട്ടാണ് ധ്യാനിക്കാൻ ഗംഗാതീരത്തേക്ക് പോയത്. ഭാര്യയും മക്കളെയും എല്ലാം പിന്നെ ഉപേക്ഷിച്ചെന്ന് വെച്ചാൽ എല്ലാം നിന്നും വിരമിച്ചു. അവിടെ രാജ്യഭാരങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം മകനെയും മറ്റുള്ളവരെല്ലാം ഏൽപ്പിച്ചിട്ട് അദ്ദേഹം ഇതിൽ നിന്നെല്ലാം വിരമിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഈ മഹാമുനിക്ക് മനസ്സിലായി ഈ ലോക ചിന്തയെല്ലാം വെടിഞ്ഞു. അപ്പോൾ പിന്നെ അവിടെ എന്താ പിന്നെ വേണ്ടേ? ആത്മീയം അവിടെ ഇരിക്കാൻ നല്ല വെടുപ്പായിട്ട് ഹൃദയമുണ്ടല്ലോ. അതുകൊണ്ട് ഉത്തമനായ ഈ രാജാവ് വിഷ്ണു ഭക്തനാണ്, ഏറ്റവും ശുദ്ധ മനസ്സോടുകൂടിയവനുമാണ്, വിഷയവൈരാഗ്യം സിദ്ധിച്ചവനാണ്. വിഷയവൈരാഗ്യം എന്താണ്? ഈ ലോക ചിന്തയിലുള്ള വിഷയം, ഭാര്യ, മക്കള്, ധനം, രാജ്യം, പ്രജകള്, ഇതൊക്കെയും ത്യജിച്ചു. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് മാത്രമേ പരമാത്മാവിൻ്റെ എന്ത് ഉപദേശം കൊടുത്താലും ആത്മീയമായ നിറവ് അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിക്കും. അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കേട്ടിട്ട് ഇങ്ങോട്ട് എണീച്ച് വന്നിട്ട് ഓ എൻ്റെ പ്രജകൾ എന്തായോ എന്തോ, എൻ്റെ രാജ്യം ആര് നോക്കിയോ എന്തോ, എൻ്റെ ഭാര്യ ഒന്ന് എന്തായി, മക്കളൊക്കെ, ഇങ്ങനെയുള്ള ചിന്ത ഇതെല്ലാം കേൾക്കുകയും ചെയ്യും, തിരിഞ്ഞ് ഇങ്ങനെ കാണുകയും ചെയ്യും. അപ്പോൾ അതിനകത്ത് യോഗ്യതയുണ്ടോ ഹൃദയത്തിന് ഇരിക്കാൻ? അതുകൊണ്ട് സർവത്തിൽ നിന്നും വിരമിച്ചൊരു രാജാവാണെന്ന് അവർക്ക് മനസ്സിലായി. വിഷയ വൈരാഗ്യം സിദ്ധിച്ചു. വൈരാഗ്യചിന്ത വിഷയങ്ങളിൽ നിന്നെല്ലാം വൈരാഗ്യമായി, അതെല്ലാം മുക്തി നേടി. ആ ഒരു ചിന്തയില്ല. അതുകൊണ്ട് ഇവന് ബ്രഹ്മസായുജ്യം ലഭിക്കും, നമുക്ക് കാത്തിരിക്കാം എന്ന്. അതാണ് ഇന്ന് നമുക്ക് കിട്ടിയത്. ഇതൊക്കെയാണ് നമ്മൾ അറിയേണ്ടുന്നത്. ഇതാണ് ഭാഗവതം. ഒരു എന്താ ഭാഗവതപ്രിയൻ, ഒരു ഭാഗവതോത്തമൻ. ഇതെല്ലാം മനസ്സിലാകുമ്പോൾ നമ്മളും ഇതുപോലെ പരീക്ഷത്തിനെ പോലെ ആകണം. അപ്പോൾ നമ്മളൊരു ഭാഗവതോത്തമനും ഒരു ഭാഗവതപ്രിയനും ഒക്കെ നമ്മളാകാം, നമുക്കാകും. ഇതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ അതുപോലെ എല്ലാത്തിനും നമ്മൾ വിരമിക്കണം. വിരമിച്ചെങ്കിൽ മാത്രമേ ആത്മീയമായ യഥാർത്ഥ ഗുരുക്കന്മാർ അതിൻ്റെ യഥാർത്ഥ സാക്ഷാത്കാരം വേണ്ടുന്നത് അതിൻ്റെ ഉപദേശങ്ങൾ നമുക്ക് തരും. അത് നമ്മുടെ ഉള്ളിലിരിക്കും, നമ്മൾ അതങ്ങനെ പ്രവർത്തിക്കും. എല്ലാവർക്കും നമസ്കാരം. ഇനി നമുക്ക് ബാക്കി ഭാഗം വായിച്ചെടുക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. നമ്മൾ തൃണാവർത്ത അസുരവധമാണ് ഇനി വായിക്കുക. ശകട അസുരവധം കഴിഞ്ഞു. ഭഗവാൻ കണ്ണൻ അവനെ വധിച്ചു, ശകടനെ. അപ്പോൾ ഇനി അതിനേക്കാൾ ഗംഭീരമായൊരു അസുരനാണ് ഇപ്പം കംസൻ ഇങ്ങോട്ട് വിട്ടേക്കുന്നത്. പിന്നെയും കംസൻ അയച്ചു വരുന്നിതാ ഉന്നതനാം തൃണാവർത്തൻ. ഒരു ദിനം അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം ഈ ശകടാസുരനൊക്കെ മരിച്ച് അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം കംസൻ പിന്നെ എന്നാൽ ഇവനെ ഒന്ന് വിട്ടു നോക്കാം. ഉന്നതനായ ഒരു തൃണാവർത്തനാണ്, അത്രമാത്രം ഭയങ്കരനാണ് ഈ അസുരൻ. പിന്നെയും കംസൻ അയച്ചു വരുന്നതിൽ ഉന്നതനാം തൃണാവർത്തൻ ഒരു ദിനം വന്നു വ്രജംബുക്ക് തന്നെ ദേഹവും അന്യൂന മായയാൽ ആശോ മറച്ചവൻ. വ്രജത്തിലേക്ക് വന്നു, കണ്ണൻ്റെ അതായത് നന്ദഗോപരുടെ വീട്ടിലേക്ക് ഭവനത്തിലേക്ക് വന്നു. പക്ഷെ അവനെ കാണാൻ ആർക്കും പറ്റത്തില്ല. മായയാൽ അവൻ്റെ ദേഹം മറച്ചു വെച്ചിട്ടാണ് വന്നേക്കുന്നത്. അവൻ വന്നിട്ടുണ്ടെന്ന് ഒരാൾക്ക് മാത്രമേ അറിയൂ, ബാക്കി ആർക്കും കാണാൻ പറ്റത്തില്ല. മായയാൽ ആശു മറച്ചിട്ട് സന്നിധി പുക്കതറിഞ്ഞു. ആരാ അറിഞ്ഞത്? അവൻ അവിടെ സന്നിധിയിൽ വന്നെന്ന് ഒരാൾക്ക് മാത്രമേ അറിയൂ. അദ്ദേഹമാണല്ലോ യഥാർത്ഥ ലോകത്തിൻ്റെ വലിയ മായാ കള്ളക്കണ്ണൻ. മായയുടെ ഉഗ്രത്തിലിരിക്കുന്ന പിന്നെയാണോ ഈ തൃണാവത്തിൻ്റെയൊക്കെ നിസ്സാരമായ മായ. അതുകൊണ്ട് ഭഗവാൻ കണ്ണൻ അതറിഞ്ഞു, സന്നിധി അവിടെ വന്നിട്ടുണ്ട് ഈ ദുഷ്ടനായ മായാവി. അങ്ങനെ ഭഗവാൻ അതറിഞ്ഞു. കണ്ണൻ കുഞ്ഞ് സന്നിധി പുക്കതറിഞ്ഞു നന്ദാത്മജൻ അതായത് നന്ദാത്മജ നന്ദഗോപരുടെ മകൻ, ആത്മജൻ മകൻ. അപ്പോൾ നന്ദഗോപരുടെ പുത്രൻ ഇതറിഞ്ഞു. അപ്പോൾ അറിഞ്ഞെങ്കിലും കുഞ്ഞെന്താ ചെയ്യുക? ആ ഉണ്ണിയെ സമ്മോദം ഉൾക്കലർന്ന അമ്മയും ചെമ്മേ പരിചോടെടുത്ത് പരിചരിച്ച് അമ്മിഞ്ഞ നൽകി നടക്കും ദശാന്തരി. അപ്പോൾ ഈ കുഞ്ഞിത് അറിഞ്ഞെങ്കിലും കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ നിന്ന് മാറ്റാൻ പറ്റുമോ? കുഞ്ഞ് അമ്മയുടെ കയ്യിലിരിക്കുകയല്ലേ. കുഞ്ഞറിഞ്ഞു അവിടെ ഈ ദുഷ്ടൻ വന്നിട്ടുണ്ടെന്ന്, മായാവി. അപ്പോൾ ഭഗവാൻ നാരായണനായ കുഞ്ഞ് അതറിഞ്ഞു. പക്ഷെ കുഞ്ഞ് അമ്മയുടെ കയ്യിൽ ഇങ്ങനെ ഇരുന്ന് പരിചോടൊക്കെ എടുത്ത് അവർ പരിചരിച്ചും കുഞ്ഞിനെ ലാളിച്ചും സ്നേഹിച്ചും അമ്മിഞ്ഞ പാലൊക്കെ കൊടുത്തും അങ്ങനെ കുഞ്ഞിനെ കൊണ്ട് അവിടേക്കങ്ങ് നടക്കുവാണ് ഈ മാതാവായ യശോദ. പാരം കനത്ത് തുടങ്ങി ജഗത്രയ കാരണനാം ജഗൽകുഷി തിരുവുടൽ. അപ്പോൾ ഒരു ഗത്യന്തരവും ഇല്ല. കുഞ്ഞിന് നാക്കെടുത്ത് പറയാൻ പറ്റുമോ എന്നെ തറയിലോട്ടത് കിടത്താൻ? അമ്മയുടെ കയ്യിരിക്കുമ്പം മായാവി ഒന്ന് എടുത്തോണ്ട് പോകാൻ പറ്റുമോ? അതും ഒക്കൂല. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ഒരു ബുദ്ധി പ്രയോഗിച്ച് ഇഷ്ടം പോലെ വെയിറ്റ്, അത് ഭാരം വർദ്ധിച്ചു കുഞ്ഞിൻ്റെ ദേഹത്ത്. ഉടലും കുഷി വയറും ഒക്കെ അതിഭയങ്കരമായ വെയിറ്റ്, ഭാരം കൊണ്ട് തള്ളയ്ക്കെടുക്കാൻ വയ്യ കണക്കങ്ങായി. ഭാരം കനത്തു തുടങ്ങി ജഗത്രയ കാരണനാം ജഗൽ കുഷി തിരുവുടൽ. ഭഗവാന്റെ ഉടലും എല്ലാം വയറും എല്ലാം അങ്ങ് കനത്ത് എന്ന് വെച്ചാൽ എങ്ങനെയാ ഭാരം കൊണ്ട് അമ്മയ്ക്ക് എവിടേലും കൊണ്ടങ്ങ് വെച്ചാൽ മതി എന്നങ്ങായി. കാരണം അത്രമാത്രം ക്ഷീണമാകുന്ന ഈ കുഞ്ഞിനെ എടുത്തപ്പോൾ കൊണ്ട് നടന്നപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ സംഭവം. അപ്പോൾ അമ്മ വിചാരിക്കുന്ന എന്തായിരിക്കും? കുഞ്ഞിനെ എടുക്കുന്നത് കയ്യോ ഒക്കെ ക്ഷീണം കാണും, ചിലർക്ക് അങ്ങനെ ആണല്ലോ. പക്ഷെ കുഞ്ഞിന് ഭാരം വർദ്ധിച്ചെന്നും അവർ ചിന്തിക്കത്തില്ല. എന്താ എനിക്ക് കയ്യിൽ ഇത്ര കഴപ്പം, ഇത്ര ഭാരം എന്താ തോന്നി എന്നൊക്കെ ചിന്തിക്കും. നമുക്കും അങ്ങനെ ചില സന്ദർഭം ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ കാരണനാം ജഗൽകുഷി തിരുവുടൽ ഭാരം മുഴുത്ത് എടുത്തിടലാകയാൽ ഒരിക്കലും എടുക്കാൻ വയ്യാത്തതുപോലെ ഭാരം അങ്ങ് മുഴുത്ത ഭാരമായി. അങ്ങനെ എടുക്കാൻ വയ്യാതായപ്പോൾ ചാരുതൽപേ കിടത്തിടുവാനായി അവൾ നേരെ നടന്നരുതാഞ്ഞു വീഴുന്തരം. നേരെ കൊണ്ടുവച്ച് കിടത്താൻ പറഞ്ഞാൽ അവർ നേരെ പോകുക കുഞ്ഞിനെ കിടത്താൻ. പക്ഷേ അവർ വീണ് വീണ് പോണ്. ഈ കുഞ്ഞിനെ എടുത്തോണ്ട് ഒട്ടും ഒരു പർവ്വതം എടുത്ത് കയ്യിലെ തുളച്ച് നമ്മൾ വീണ് വീണ് പോകുന്നത് എങ്ങനെയാ? അതുപോലെ അവർ നേരെ നടക്കാൻ പറ്റാതെ വീഴുന്തരം വീഴുന്ന കണക്കങ്ങ് ആവുന്നു. അപ്പോഴെന്ത് വന്നു? പാരിലിരുന്നു നാരായണൻ തന്നെയും വച്ചു. അവിടെ തന്നെ ഭൂമിയിൽ പാരിലെന്ന് വെച്ചാൽ അവിടെ തന്നെ നിന്നിടത്ത് തന്നെ കൊണ്ടുവച്ച് കിടത്താൻ പറ്റില്ല. വീണ് വീണ് അവരവിടെ തന്നെ അങ്ങ് വച്ചു, ഭൂമിയിലേക്ക് അങ്ങ് വച്ചു. എന്നിട്ട് ഭുവനൈക നായകനാകിയോരച്യുതൻ തന്നെയും ധ്യാനിച്ച്, അയ്യോ ഭഗവാനെ എന്താ ഇത്ര വയ്യായക എന്ന് പറഞ്ഞാൽ അവരവിടെ നിന്ന് ധ്യാനിക്കുക. ആരെ ധ്യാനിക്കുന്നത്? വൈകുണ്ഠവാസിയായ ഭഗവാൻ നാരായണനെ. ഈ കുഞ്ഞ് നാരായണനാണെന്നൊന്നും അമ്മയ്ക്ക് യശോദമ്മയ്ക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഈ കുഞ്ഞിനെ നേരെ നോക്കിയല്ല പ്രാർത്ഥിക്കുന്നത്. എപ്പോഴും സാധാരണ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും എങ്ങനെയാ?
ഈശ്വര ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കും, നാരായണ നാരായണ. പിന്നല്ലേ കുഞ്ഞ് ജനിച്ചത്. ആ യശോദമ്മയല്ലേ മുമ്പേ വന്നത്, പിന്നല്ലേ കുഞ്ഞ് വന്നത്. അപ്പോൾ എല്ലാവരും സാധാരണ ദൈവമേ നാരായണ എന്താ എനിക്ക് വയ്യാത്തെന്ന് പറയുന്നത് പോലെ അവർ ഭഗവാൻ ഈശ്വരനെ അങ്ങനെ ധ്യാനിച്ചിരുന്ന് കുഞ്ഞിനെ അവിടെ വെച്ച് കിടത്തി, അവിടെ ഇരുത്തിയിട്ട്, അങ്ങനെ ഇരുത്തുമല്ല, ഭൂമിയിലോട്ട് വച്ചിട്ട് അങ്ങനെ വയ്യാതെ ഇരുന്ന് ഇരുന്ന് ധ്യാനിച്ചിരിക്കുക. ദൈവമേ നാരായണ എനിക്ക് വയ്യ വയ്യ, കുഞ്ഞിനെന്താ വല്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ധ്യാനിച്ചൊരു ഇത്തിരി പൃഥ്വിലാമാറിയിരുന്ന് അല്പനേരം ഭൂമിയിലേക്ക് അവരങ്ങ് ക്ഷീണിച്ചങ്ങ് ഇരുന്ന്. എന്നിട്ട് പിന്നെന്ത് ചെയ്ത്? എഴുന്നേറ്റ് തദ്വക്ത്ര പാദക്ഷാളനായ പോകും വിധു. അവരെന്ത് ചെയ്ത്? ക്ഷീണമൊക്കെ വന്നപ്പോൾ ഒന്ന് മുഖമൊക്കെ തദ് വക്ത്ര പാദക്ഷാളനായി അവിടെ മുഖമൊക്കെ ഒന്ന് കഴുകാമെന്ന് പറഞ്ഞ് കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകാം എന്നും പറഞ്ഞ് കുഞ്ഞ് അവിടെ അവിടോട്ട് കിടത്തി, ഭൂമിയിലോട്ടൊന്ന് കിടത്തി. എന്നിട്ട് അവർ അങ്ങോട്ടൊന്ന് പോയി മുഖം കഴുകാം എന്നും പറഞ്ഞ് അങ്ങോട്ട് പോയപ്പോൾ തന്നെ തെറ്റെന്നു കാറ്റായി ചുഴന്നു വന്ന് ഉണ്ണിയെ ചുറ്റിയെടുത്തു നടന്നാനാസുരനും. അപ്പോൾ അത് തക്കം പാർത്തിട്ട് കണ്ണനും അറിയാം ഭഗവാൻ, അതുകൊണ്ടാണല്ലോ ഈ ഭാരം വർദ്ധിച്ചത്. എത്രയും പെട്ടെന്ന് ഇവൻ വന്ന് എന്നെ എടുക്കണം, എനിക്ക് അവനോട് പോകണം, ഭഗവാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് യശോദാമ്മയുടെ കൈ കഴയ്ക്കുന്നതുകൊണ്ടുള്ള ഭാരം വർദ്ധിച്ചത്. അത് അമ്മയ്ക്ക് മാത്രം അറിയത്തില്ല, കുഞ്ഞിനറിയാം. അതുകൊണ്ടാണല്ലോ കുഞ്ഞിതിങ്ങനെ കാണിച്ചത്. അമ്മ മുഖം കഴുകണം തോന്നി അങ്ങോട്ട് പോയി. പെട്ടെന്ന് തന്നെ ഈ അസുരൻ വന്ന് ചുഴറ്റിയെടുത്തോണ്ട് പോയി കുഞ്ഞിനെ. തെറ്റെന്ന് കാറ്റായി ചുഴന്നു വന്ന് ഉണ്ണിയെ ചുറ്റിയെടുത്തു നടന്നാനാസുരനും. കാറ്റും പൊടിയും മുഴുത്തോരിരുട്ടും അങ്ങേറ്റം വളർന്നോരിരപ്പും മുഴക്കവും. ഇത് അത്രമാത്രം ചുഴലിക്കാറ്റ് പോലെ വരുന്നത്. പിന്നെ ദേഹമൊന്നും കാണുന്നില്ല, എടുത്ത് കറക്കിക്കൊണ്ട്. അത് എനിക്കത് എടുത്ത് പറയാൻ അറിയാവുന്ന വെച്ചാൽ ഇവിടെ ഞാൻ താമസം ഇവിടെ വൃക്ഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു വാഴയൊക്കെ നട്ടതിന്റെ ചുവട്ടിൽ പടല വെച്ചിട്ടുണ്ടായിരുന്നു, പടൽ ചൂടടിക്കാതിരിക്കാൻ. അതെല്ലാം ഇവിടെ അന്ന് ചുഴലിക്കാറ്റുണ്ടായിരുന്നു. ഇതുപോലെ ആണോ അത്? അവൻ ഭയങ്കര രാക്ഷസനല്ലേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആ പിന്നെ പടലെല്ലാം വാഴയുടെ ചുറ്റും കിടന്ന് കറക്കി ഒരു 10 കറക്കം കറക്കിയിട്ട് അതുപോലെ കറങ്ങി കറങ്ങി മണ്ടേ പോയി. അങ്ങനെ വന്ന് പടക്കോന്നൊന്ന് താഴെ വീഴുന്നു. അപ്പോൾ എനിക്കതാണ്ട് അത് ഇത് വായിക്കുമ്പോൾ എനിക്കതാ ഓർമ്മ വരുന്നത്. അങ്ങനെ കുഞ്ഞിനെ അതുപോലെ ചുഴറ്റിക്കൊണ്ട് പോയി. അപ്പോൾ അങ്ങനെ പിന്നെ കാറ്റും, അപ്പോൾ കാറ്റും പൊടിയൊക്കെ അടിച്ച് പറത്തും, മണ്ണും എല്ലാം കൂടെ പറത്തിക്കൊണ്ടാണ് പോകുന്നത്. പക്ഷേ അപ്പോഴവിടെ നിൽക്കുന്നവർ കാണാൻ പറ്റില്ല, കാരണം പൊടിപടലങ്ങൾ കൊണ്ട് കണ്ണിനെ കാഴ്ച കുറയും, വെട്ടം കിട്ടത്തില്ല. കാറ്റും പൊടിയും മുഴുത്തോരിരുട്ടും അങ്ങ് ഏറ്റവും വളർന്നോരിരപ്പും മുഴക്കവും ചേർത്ത് ചുഴിഞ്ഞു ചുഴിഞ്ഞ് പൊങ്ങിടിനാൻ ആർത്താർത്തി നാശനൻ തന്നെയും കൊണ്ട് അവൻ ഭഗവാനും കുഞ്ഞിനെയും കൊണ്ട് അവനങ്ങ് മുകളിലേക്ക് പോയി. കാറ്റും അത്രമാത്രം ഇരപ്പും മുഴക്കവുമായിട്ട് കുഞ്ഞും ഉൾപ്പെടെ ഇവനങ്ങ് ആകാശത്തിന്റെ മണ്ണിലേക്കങ്ങ് പോയി. തത്സമയേ സകലേശനായി മേവിന വത്സനെ കാണാഞ്ഞു നന്ദവിലാസിനി. അപ്പോഴത്തേക്ക് ഈ കുട്ടിയെ കാണുന്നില്ല. ഇവർ മുഖമൊക്കെ കഴിയിട്ട് പെട്ടെന്ന് വന്നല്ലോ, അവിടെ താമസമൊന്നുമില്ലായിരുന്നു. പെട്ടെന്നാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഇവർ വന്ന് നോക്കിയപ്പോൾ കുഞ്ഞിനെ വത്സനെ അത്രമാത്രം വിഷമത്തോടെ അവരെന്ത് കണ്ടില്ല തത്സമയം. അപ്പോൾ തന്നെ സകലേശനായി മേവിനെ ഭഗവാനായിരിക്കുന്ന ഈ വത്സനെ കുഞ്ഞിനെ നന്ദവിലാസിനി യശോദാമ്മ കാണാഞ്ഞ് ദുഃഖിച്ചു. വക്ഷസി താടിച്ചു പാരിൽ വീണു ഉൾക്കനം വിട്ടു കരഞ്ഞുരുണ്ടിയിടിനാൾ. അത്രമാത്രം താടിച്ച് വക്ഷസി നെഞ്ചെല്ലാം അടിച്ച് നെഞ്ചടിച്ചിട്ട് നെഞ്ചിലെല്ലാം അടിയൊക്കെ എന്ന് വെച്ചാൽ വിഷമം കൊണ്ട് കുഞ്ഞിനെ കാണാൻ ഞാൻ മരിച്ചു പോകുന്ന കണക്കാ നമ്മുടെ അമ്മമാരുടെ വിഷമം. അപ്പോൾ നെഞ്ചടിക്കാനും തോന്നും എല്ലാ വക്ഷസി എന്ന് വെച്ചാൽ വക്ഷസിയിൽ താടിച്ച് അപ്പോൾ കൈകൊണ്ട് അടിച്ച് പാരിൽ തറയിൽ വീണ് ഉൾക്കനം വിട്ട് ഉള്ളു അത്രമാത്രം നൊന്ത നിലവിളിയും കരഞ്ഞ് തറയിൽ കിടന്ന് ഉരുണ്ട് മറ്റുള്ള ഗോപീജനങ്ങളും വീണുരുണ്ടുറ്റവനെ ചൊല്ലി വാവിട്ടലറിനാൾ. ഉറ്റവനായിരിക്കുന്ന ഈ കുഞ്ഞിനെ കാണാഞ്ഞ് ഗോപന്മാരും ഗോപികളും എല്ലാവരും കിടന്നിങ്ങനെ വാവിട്ടലറിനാൾ. നന്ദനും ഇന്ദിരാവല്ലഭനാകിയ നന്ദനൻ തന്നെ നിരൂപിച്ച് ദുഃഖിച്ചു. അപ്പം പിതാവായ നന്ദനും നന്ദഗോപരും ഇന്ദിരാവല്ലഭനാകിയ ഈ കുഞ്ഞിനെ കാണാഞ്ഞ് നിരൂപിച്ച് ദുഃഖിച്ച് നിന്നാനൊരു മരപ്പാവ പോലെ, ഒരു തടി മരപ്പാവ എങ്ങനെ തടി കൊണ്ട് തീർത്തൊരു പാവ നിൽക്കുന്ന പോലെ ഒന്നും പറയാനോ ചിന്തിക്കാനോ വയ്യാതെ അങ്ങ് നിന്ന് മരപ്പാവ പോലെ ആ പിതാവ് അങ്ങനെ നിന്ന് നന്ദൻ തന്നെ നിരൂപിച്ച് ദുഃഖിച്ചു. കുഞ്ഞിനെ തന്നെ നന്ദനും ഇന്ദിരാവല്ലഭനാകിയ നന്ദൻ തന്നെ നിരൂപിച്ച് ദുഃഖിച്ച് നിന്നാനൊരു മരപ്പാവ പോലെ തഥാ. നന്ദനും ഇന്ദിരാവല്ലഭനാകിയ നന്ദനൻ തന്നെ. അപ്പോൾ അങ്ങനെ മരപ്പാവ പോലെ നിന്നതാ. തന്നെ മറന്ന് മോഹിച്ചു യശോദയും. യശോദ എങ്ങനെയാ മോഹിച്ച് വീണു, ഓർമ്മക്കെട്ട് തറയിലിങ്ങ് വീഴുക, തന്നെ മറന്നു. കാരണം അത്രമാത്രം അവരവരുടെ ദേഹത്തെ മറന്നു വെച്ചാൽ ബോധമില്ലാതെ അത് തന്നെ മറന്ന് മോഹിച്ചു. യശോദയും മന്നിടം തന്നിൽ കിടന്നാൾ പൊടി കൊണ്ട് കണ്ണു ഇഴിച്ചുകൂടാഞ്ഞു ഗോപാലരും. കാരണം അവിടെ എല്ലാം പൊടിപടലങ്ങൾ കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല ഗോപാലന്മാർക്ക് പോലും. അങ്ങനെ മിഴിച്ചുകൂടാഞ്ഞ് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെ നോക്കാൻ പറ്റും? കുഞ്ഞെന്തേ നോക്കാൻ പോലും പറ്റാത്ത കണക്കുള്ള പൊടിപടലങ്ങളാണ് അവിടെ മൊത്തവും. അപ്പോൾ മന്നിടം തന്നിൽ കിടന്നാൾ പൊടി കൊണ്ട് കണ്ണു ഇഴിച്ചുകൂടാഞ്ഞു ഗോപാലരും നിന്നാർ. പരവശപ്പെട്ടു പശുക്കളും പരവശപ്പെട്ടു. ഗോപാലർക്കും ഒന്നും കാണാൻ വയ്യ. കന്നുകൾ തമ്മെ വെടിഞ്ഞൊരു ദിക്കിന് പെട്ടെന്ന് വാലും ഉയർത്തി മണ്ടിയിടിനാർ. കുഞ്ഞുങ്ങൾ, അത് കിടാക്കൾ, പശുക്കുട്ടികളെ, അത് മക്കള, പശുക്കളുടെ മക്കളാണല്ലോ കുട്ടികൾ, ഈ കിടാങ്ങൾ. അതിനെയെല്ലാം കളഞ്ഞിട്ട് പശുക്കൾ വാലും പൊക്കി അതിഭയങ്കരമായിട്ട് ഓടുക. അത്രമാത്രം എന്താ പറയുന്നത്, പരവശപ്പെട്ട് ഓടുന്ന. കുഞ്ഞും വേണ്ട ഒന്നും വേണ്ട, അവർക്ക് ഭയം കൊണ്ട് എന്താ ഈ അന്തരീക്ഷം, ഒരു വല്ലാത്ത അന്തരീക്ഷം കണ്ടാൽ പശുക്കൾക്ക് പ്രത്യേകിച്ച് അറിയാം ദുഷ്ടന്മാരുടെയൊക്കെ ഇത് വരുമ്പോൾ. അങ്ങനെ അവരും പേടിച്ചോടി കുഞ്ഞുങ്ങളെയും കളഞ്ഞിട്ട്. കന്നുകൾ തമ്മേ വെടിഞ്ഞൊരു ദിക്കിന് പെട്ടെന്ന് വാലുയർത്തി മണ്ടിയിടിനാർ. വേറൊരു ദിക്കിലേക്കങ്ങ് ഓടുക. പെട്ടപാടെന്ത് പറയാവതീശ്വരാ, എന്താ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് ഭഗവാനി. കഷ്ടമേ കാറ്റും ചുഴലിയും പോയി മറഞ്ഞ് ഒട്ടൊട്ടു ദിക്കുകൾ കാണായള ഓരോ അപ്പം അല്പാൽപം കാറ്റൊക്കെ ഒന്ന് അടങ്ങിയപ്പോൾ ഈ പൊടിപടലങ്ങളൊക്കെ ഒന്ന് അടങ്ങിയപ്പോൾ അവർ അല്പാൽപം കാണായളവ്. അപ്പോൾ കഷ്ടമേ, കാറ്റും ചുഴലിയും പോയി മറഞ്ഞപ്പം ഒട്ടൊട്ട് ദിക്കുകളൊക്കെ കാണായി വന്നു. കാണായള ഓരോ അപ്പോഴെന്ത് വരുന്നു? കട്ടകൾ, കല്ലുകൾ, മുട്ടികൾ, പാറകൾ, വട്ടശിലകൾ, പത്രങ്ങൾ, പതത്രികൾ പുഷ്കരേ നിന്നങ്ങ് വീണു ധരിത്രിയിൽ. ഈ കല്ലും മണ്ണും പാറയും മൊത്തവും ആകാശത്തേക്ക് ചുഴറ്റിക്കൊണ്ട് പോയി. അതാരും കണ്ടില്ല. ഈ ബഹളത്തിനിടയ്ക്ക് ഒന്നും കണ്ടില്ലല്ലോ. അവിടെ കാണാൻ പറ്റാത്ത ഇരുളാണല്ലോ. പൊടി പടലങ്ങൾ പൊടിയൊക്കെ ഒന്ന് അടഞ്ഞ് കാറ്റൊക്കെ ഒന്ന് അണഞ്ഞപ്പോൾ ഇതെല്ലാം മണ്ടേന്ന് തുരുതുരാ വന്ന് വീഴുക, പാറയും കല്ലും എല്ലാം. അപ്പോൾ ധരിത്രിയിൽ ഭൂമിയിൽ പുഷ്കരെ ആകാശത്തുനിന്ന് ഈ എടുത്തോണ്ട് ഭൂമിയിൽ നിന്ന് എടുത്തോണ്ട് പോയ കുഞ്ഞൊഴിച്ച് ബാക്കിയെല്ലാം താഴേക്ക് വീഴുന്നു. കുഞ്ഞിനോടൊപ്പം തന്നെ ചുഴലിയായിട്ട് വന്ന് ഈ പാറയും പൊടിയും എല്ലാം മണ്ടയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ കുഞ്ഞൊഴിച്ച് ബാക്കിയെല്ലാം ധരിത്രി ഭൂമിയിലേക്ക് ഇങ്ങനെ വന്ന് വീഴുക. അക്ഷണം അങ്ങ് അവ കണ്ട് ഗോപാലരും മണ്ടിനാർ. അങ്ങനെ അത് അപ്പോഴിതെല്ലാം കുഞ്ഞുങ്ങൾ കണ്ട് ഗോപന്മാർ കണ്ടപ്പോൾ അവർ ഭയന്ന് മണ്ടി ഓടി. കാരണം ഇതെല്ലാം പുറത്തൊന്ന് വീഴത്തില്ലയോ, അത്രമാത്രം വലിയൊരു പെരുങ്കാറ്റല്ലായിരുന്നോ. അപ്പോൾ അക്ഷണം അങ്ങ് അവർ കണ്ട് ഗോപാലരും മണ്ടിനാർ. പേടിച്ചരണ്ട അസുരേന്ദ്രനും കൊണ്ടൽ നേർവർണ്ണനെ കൊണ്ട് വിഹായസ കണ്ടുകൂടാതോളം ആശു മേൽപോട്ടൊരു കുണ്ഠതയെ നീ ചെന്ന് തന്നെ ആത്മനി. അപ്പോൾ ചിന്തിച്ച കാര്യം ലഭിച്ചതെന്നിങ്ങനെ ചിന്തിച്ചു. കൊന്നു ഭുജിപ്പതിനായി അവൻ ചിന്തിച്ചളവ് മഹാമഹതാം മഹചിന്തനീയപ്രദനായ നിരാമയൻ. അങ്ങനെ ഇവൻ ധരിച്ചു, ഈ രാക്ഷസനായ ഈ തൃണാവർത്തൻ എന്റെ കാര്യം സാധിച്ചല്ലോ, എനിക്ക് കിട്ടേണ്ടത് കിട്ടിയല്ലോ, കുഞ്ഞിനെ ഇനി കൊണ്ടുപോയല്ലോ, ആരും കണ്ടിട്ടില്ല, മണ്ടേലായി, ഇനി എനിക്ക് കൊന്ന് ഭുജിച്ച് എനിക്ക് കഴിക്കാം, ഭക്ഷിക്കാം, കൊന്നു കളഞ്ഞ് ഭക്ഷിക്കാം എന്നെല്ലാം ചിന്തിച്ച് ആളോ മഹാമഹതാം മഹചിന്തനീയപ്രദനായ നിരാമയൻ സമ്പ്രതി തൽ സ്വതാ വീര്യഭാരം ജ്വലിച്ച് അമ്പരം തന്ന പോലെ വലഞ്ഞിടിനാൻ. പെട്ടെന്ന് തന്നെ അവൻ ചിന്തിക്കുകയും ചെയ്ത് ഭഗവാൻ എത്രമാത്രം അങ്ങ് ശക്തി പ്രാപിച്ച് ഭാരം കൊണ്ടങ്ങ് ജ്വലിച്ച്. അപ്പോൾ ഇവന് അന്തം വിട്ട് ഒരു രക്ഷയില്ലാതായി. പെട്ടെന്ന് തന്നെ അവൻ തളർന്നു. ഈ കുഞ്ഞിന്റെ ഭഗവാൻ നാരായണന്റെ ഭാരം താങ്ങാൻ വയ്യാതായി. എത്രയും പെട്ടെന്ന് അങ്ങനെ അങ്ങ് അമ്പരന്ന് പോയി. ഇനി എങ്ങനെയും കുഞ്ഞിനെ കളഞ്ഞാൽ മതി, എന്റെ കയ്യിൽ നിന്ന് പോയാൽ മതി എന്നായി. നമുക്കിനി അടുത്ത പ്രാവശ്യം വായിക്കാം എന്താവുമെന്ന്. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.